അവിടെ പൊന്തില്ല. തേങ്ങതാ, തേങ്ങ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചാണ്. ഇനി എല്ലാവരും കാണണ്ട. ഇപ്പാനോട് പണ്ട് വൈലത്തൂർ തങ്ങളായിട്ട് പറഞ്ഞാണ് ഇതൊരു സ്ഥാനക്കാർ. മക്കളെ റാത്തല്ല, ഇവിടെ എന്താ പണി അറിയാം? നേരെ ഇവിടെ ഒരു ബീം അടിക്കാനുണ്ട്, ചെറിയൊരു ബീം അടിക്കാനുണ്ട്, നല്ല ഡിസൈനായിട്ടൊരു ബീം അടിക്കണം. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കോള്, എൻ്റെ വാപ്പാനായിട്ടൊന്ന് വരുമോ? കോയങ്കേറിൻ്റെ വണ്ടി ഇവിടെ കാത്തിക്കുന്നുണ്ട്. പിന്നെ വാപ്പ സ്ഥാനം നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം ഇൻഷാല്ലാ. അതിൽ കമ്പി ഇവിടെ കൊടുത്തിട്ടാണ്, ഷീറ്റുണ്ട് വണ്ടിയിൽ. അപ്പോൾ ഷീറ്റ് ഇതാ കൊണ്ടുപോയിട്ടാണ് നേരെ പോകണം. അവിടെ വാപ്പ കാത്തിക്കുന്നുണ്ട് പെരയിൽ. വാപ്പ വിളിക്കണേ. ഓക്കെ, ഹലോ. അങ്ങനെ പെങ്ങൾ വന്നിരുന്നു. പെങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ വാപ്പ കാണിച്ചു കൊടുത്തിട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ പൊന്തിനെ കാണിച്ചു കൊടുത്ത് ഞാനും അനിയനും ബാപ്പയും കൂടെ എന്ത് ചെയ്തു തരാം, നേരെ ആ സൈറ്റിൽ പോയി. അവർ കട്ട പോസ്റ്റിങ്ങിൽ നിൽക്കുക കേട്ടോ. വണ്ടിക്കാരൊക്കെ കൂടി കണ്ടങ്ങൾ വണ്ടിക്കാരെ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാവല്ലേ. ഞാനാണെങ്കിൽ അവിടെ കുറച്ച് നേരം പോസ്റ്റായി. ഏഹ് ഇത് ഞാൻ പണ്ട് വിറ്റ ഭൂമിയാണ് കേട്ടോ. ഇവിടെ വെള്ളം ഉണ്ടെന്ന് ഞാനും പറഞ്ഞിന്ന് വിറ്റവരോട്, ബാപ്പിയും പറഞ്ഞിന്ന് വെള്ളം ഉണ്ടെന്ന്. അങ്ങനെയാണ് ഇന്ന് ഇന്നെ വിളിച്ചത്, ബാപ്പാനോട് കൊണ്ട് വരാൻ പറയും, സാധനം നോക്കണം എന്ന് പറഞ്ഞാണ്ട്. ബാപ്പ കാര്യമായിട്ട് അങ്ങനെ സാധനം നോക്കാനൊന്നും കൊടുക്കും പോക്കില്ല. പക്ഷേ ഇതിൻ്റെ താഴെ ഈ ഭൂമിയിൽ വെള്ളം കാണൂല എന്ന് പറഞ്ഞ ഭൂമിയാണ്. ഇതിൻ്റെ താഴെ ഇതേമാതിരിക്ക് ബാപ്പ ഒരു ദിവസം സ്ഥാനം നോക്കിയിട്ട് ആ കിണറിലും ഇതേപോലെ കണ്ടു കേട്ടോ വെള്ളം, നല്ലോണം വെള്ളം. ഇപ്പം ആ കിണറിന്ന് കുഴൽ കിണറിന്ന് ആറ് പേര് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ആ വെള്ളം. മാഷാ അല്ലാ, അത് വലിയൊരു ഗുണം. ബാപ്പ പോകണമെങ്കിൽ നിങ്ങൾ അവരൊക്കെ കട്ട പോസ്റ്റിലാട്ടോ ബാപ്പാനെ കാത്ത് നിൽക്കുകയാണ്. തേങ്ങതാ, തേങ്ങ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചാണ്. ഇനി എല്ലാവരും കാണണ്ട. ഇപ്പാനോട് പണ്ട് വൈലത്തൂർ തങ്ങളായിട്ട് പറഞ്ഞാണ് ഇതൊരു സ്ഥാനക്കാരനാടാന്ന്. ഏഹ് എന്താ ഈ തേങ്ങയിട്ടാണ് സ്ഥാനം നോക്കാൻ പോകണം. ഇൻഷാ അല്ലാ നമ്മൾ പോയി നോക്കട്ടാ. അങ്ങനെ വാപ്പൻ്റെ അടുത്ത് ആ തേങ്ങ വാങ്ങിയിട്ട് ഏകദേശം വാപ്പാക്ക് അറിയാം. വാപ്പ കിണർ ആയിരക്കണക്കിന് കിണർ കളിച്ച ആളാണ് വാപ്പ. ഏഹ് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ് വാപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വാപ്പ ഏകദേശം ആ ഭൂമിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കാണിച്ചു കൊടുത്തു. ഇന്നാലിൻ്റെ ഭാഗത്താണ് വെള്ളമുള്ളത്, ഇന്നാലിൻ്റെ ഭാഗത്ത് വെള്ളമില്ല. കയ്യിൽ നിന്ന് കണ്ടില്ല, കൈ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെള്ളം കണ്ടാ കയ്യിൽ നിന്ന് പൊന്തിന്. ഞാൻ ആ സ്ഥലം പോയിൻ്റ് എത്തുമ്പോൾ വാപ്പാക്ക് ആ കയ്യിൽ നിന്നാണ് പൊന്തു. ഏഹ് അത് എന്താണെന്ന് അറിയില്ല, എന്ത് കിട്ടിയതെന്ന് നല്ല പോയാലും അത് വലുത്തങ്ങളാ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണ്. കണ്ടില്ല, കറക്റ്റ് പോകണുണ്ട്. ആ സാ ആ ലൈനിലാണ് ആ വെള്ളമുള്ളത്. ഒരു ലൈനാണ് കറക്റ്റായിട്ട് നേരെ പോണ ലൈൻ. അതാ അവിടുന്ന് ഇങ്ങോട്ട് തിരിയട്ടോ, ആ ജോയിൻറ്റിൽ നിന്ന് കറക്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞ് പോകണം. അതാണ്ട് കടന്ന് കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളമില്ല. ആണ്ടാ അവിടെ അവിടെയാണ് ആ സ്ഥാനം പറഞ്ഞത്. വാപ്പ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞ ഭാഗം അവിടെ ഉണ്ട്. കറക്റ്റായിട്ട് ആ ലൈൻ ഇങ്ങനെ വന്നിട്ട് താഴേക്കാണ് വെള്ളം പോകണതെന്ന് കറക്റ്റായിട്ട് ഓർക്ക് കാണിച്ചു കൊടുത്ത്. കണ്ടങ്ങൾ ആ കയ്യിൽ നിന്ന് ഓട്ടോമാറ്റിക് ആ സമയമാകുമ്പോൾ പൊന്തുട്ടാ, തട്ടിയിട്ടോ പൊന്തിച്ചിട്ടൊന്നുമല്ല. നോക്കുകയാണെങ്കിൽ ആ കയ്യിൽ നിന്ന് പൊന്തണണ്ട. അതാ ശരിക്ക് അത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ശരിക്ക്.
ഇവിടെ ഈ അരൂലാണ് എന്താ കണ്ടില്ലേ? അവിടെ കിട്ടുമോ? അവിടെ കിട്ടും. ഏ ഇവിടെ കളിച്ചോളി.
അവിടെ സംഭവം ഉപ്പ എന്ത് ചെയ്ത് സാധനം കാണിച്ചു കൊടുത്ത് പരിപാടി ഇവിടെ സെറ്റാക്കി ഇറക്കിയിട്ട് സാധനം ഇറക്കി. ഓക്കെ, അങ്ങനെ ഫുള്ള് സെറ്റായി. അവിടെ ദാ അവർ സെറ്റപ്പായി തുടങ്ങിയിട്ടാ പരിപാടി തുടങ്ങി. മാഷാ അല്ലാ, അങ്ങനെ അടി തുടങ്ങിയിട്ടാ സംഭവം. മാഷാ അല്ലാ, അള്ളാവേ ഇങ്ങോട്ടുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞ നൂറ്റമ്പത് ഇരുന്നൂറ് അടീൻ്റെ അടിയിൽ വെള്ളം കാണുന്നുണ്ട്.
ഏ തൊണ്ണൂറ് അടിയിലാ.
പക്ഷെ അത്ഭുതപ്പെടുത്തിയിട്ട് തൊണ്ണൂറ് അടിക്ക് മാഷാ അല്ലാ വെള്ളം കണ്ടില്ല നിങ്ങൾ? തൊണ്ണൂറ് അടിക്ക് വെള്ളം കണ്ടിട്ടാ. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെള്ളം എന്നിട്ടാ, സൂപ്പർ വെള്ളം, കുടിക്കാൻ പറ്റണ വെള്ളമാണത്. തൊണ്ണൂറടിക്ക് കണ്ടേ. വെള്ളം തൂക്കിട്ടോ. അള്ളാൻ്റെ അപാരമായ കൈവനട്ടാ. ഇത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റൻപത് അടി എത്തിയപ്പോഴുള്ള വെള്ളമാണ് ഈ കാണുന്നത്. അത്രയും വെള്ളമുണ്ട് മാഷാ അല്ലാ. നാളേറ്റെ ഒഴിവിനൊന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി ഒന്ന് കാണിച്ചു കൊടുക്കണം ഒന്നുകൂടി. എത്ര ഹൈറ്റിൽ വെള്ളം നിൽക്കുന്നുണ്ട്, ആ വെള്ളം ഒന്ന് കുടിച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, നല്ല ക്ലീൻ ആക്കിയാണെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ കുടിക്കാം.